യൂത്ത് വ്യാജനെക്കുറിച്ച് ഇടതുപക്ഷ വിരുദ്ധ ചേരിയിൽ നിൽക്കുന്ന വ്ളോഗർമാർ വരെ തുറന്ന് ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അല്ലെങ്കിലും ചില സന്ദർഭങ്ങളിൽ സത്യങ്ങൾ ഏതെങ്കിലും രീതിയിലൊക്കെ പുറത്തേക്ക് വരും. ആ നിലയ്ക്ക് ഇടതുപക്ഷത്തിനെതിരെ മുൻ ഒരു ഇടതുപക്ഷക്കാരനെന്നുള്ള നിലയ്ക്ക് ഏറ്റവും കൂടുതൽ വിമർശനം ഉന്നയിക്കുന്ന, കോൺഗ്രസിന് വേണ്ടി പലപ്പോഴും അനുകൂലമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്ന രാജൻ ജോസഫിന്റെ ഒരു പ്രതികരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
രാഹുൽ കോഴിയാണെന്നുള്ളത് അത്യാവശ്യം എല്ലാവർക്കും അറിയാം, എല്ലാ ആൾക്കാർക്കും അറിയാം. സിബിക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല, അത്യാവശ്യം എല്ലാവർക്കും അറിയാം. രാഹുലും ഷാഫി എന്റെ ഈ സ്റ്റോറി കേൾക്കുന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. അവരെ പിടിയാളുകളും കേൾക്കുമല്ലോ. ഈ പിന്നെ പെണ്ണുടിയന്മാരായിട്ടുള്ള യൂത്തന്മാരാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, സംസ്ഥാനത്ത് ആകെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പെണ്ണുടിയനാണെന്ന് അറിഞ്ഞിട്ട് അവനെ എന്റെ പിൻഗാമിയാക്കി ഊത്തന്റെ പ്രസിഡന്റ് ആക്കണം എന്ന് പറയുക, അവനെ എന്റെ പിൻഗാമിയാക്കി എന്റെ മണ്ഡലത്തിൽ കൊണ്ടിടണം എന്ന് പറയുക. അപ്പൊ ഈ പറയുന്നവന് ഇവന്റെ കൂട്ടുകച്ചവടമുണ്ട്, അങ്ങനെ ഉണ്ടല്ലോ.
ഉം. ഉവ്വ.
സി ബി ഒരു വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ സി ബി ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സി ബി ഞാനും തമ്മിൽ തെറ്റിയാൽ എന്റെയും രഹസ്യങ്ങൾ സി ബി പുറത്തു പറയും.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ടാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് പോകുന്നത്, അതുകൊണ്ടാണ് ഈ ഒപ്പം റേറ്റ്സ് ഇട്ട് കളിക്കുന്നത്. അപ്പൊ ഇവന്മാരാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വൃത്തികേട്. ഇവരെ കൊണ്ട് ഇവരെ ആരെ തീരുമാനിക്കാൻ? ഇവിടെ മുതിർന്ന നേതാക്കന്മാർ റെസ്പെക്ട് ചെയ്യാത്ത ചില ആളുകളുടെ കൂടെ വേദി പങ്കിട്ടില്ല എന്ന് പറയുന്നു. ഇവരൊക്കെ നാളെ ഒന്ന് വളർന്നു വന്ന് മന്ത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പഴേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? നമ്മൾ അത് ആലോചിച്ച് നോക്കണം. അപ്പൊ അങ്ങനെ ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്ന ഇമാതിരി ഇത്തിൽ കണ്ണികളെ നിലയ്ക്ക് നിർത്തുക.
കേട്ടല്ലോ, രാഹുലിനെ കുറിച്ച് അനുഭവ സാക്ഷ്യമുള്ളവർക്ക് ഇതുപോലുള്ള ചില സത്യങ്ങൾ തുറന്നടിക്കാനാകും. കാര്യം അതുമായി ബന്ധപ്പെട്ടുള്ള ഉദാഹരണങ്ങൾ അവർക്ക് അറിയാനും കഴിയും. അതുകൊണ്ടാണ് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്ത പ്രതികരണത്തിൽ രാജൻ ജോസഫ് ഈ രീതിയിൽ തുറന്നടിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് കേന്ദ്രീകരിച്ചുള്ള ചില കരക്കമ്പികൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന സന്ദർഭത്തിൽ ഈ ഒരു പ്രതികരണം വളരെയധികം റെലവൻ്റ് ആണ്, അല്ലെങ്കിൽ പ്രാധാന്യമുള്ളതാണ്. ചിലർക്കൊക്കെ ആരാണ് ആ യൂത്തനെന്ന സംശയമുണ്ടായിരിക്കെ അത് രാഹുൽ മാങ്കൂട്ടമാണ് എന്ന് ആരും പറയുന്നില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ കുറിച്ചും അതിന്റെ നേതാക്കന്മാരെ കുറിച്ചും അവരുമായി സഹകരിച്ചിട്ടുള്ളവർ തന്നെ പറയുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യം ഇവർ കേൾക്കുമെന്ന് എനിക്കറിയാം, അല്ലെങ്കിൽ അവരുടെ സിൽബന്ദികൾ കേൾക്കും, എന്നിരുന്നാലും കേട്ടോട്ടെ, യവന്മാർ ഇതാണ് എന്ന് പറയാൻ ഒരാൾ ധൈര്യം കാട്ടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇതിനെക്കുറിച്ച് എന്തൊക്കെയോ ഇൻഫർമേഷൻ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് രാജൻ ജോസഫ് ആ വാചകം പറഞ്ഞിരിക്കുന്നത്.
രാഹുൽ കോഴിയാണെന്നുള്ളത് അത്യാവശ്യം എല്ലാവർക്കും അറിയാം, എല്ലാ ആൾക്കാർക്കും അറിയാം. സിബിക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല, അത്യാവശ്യം എല്ലാവർക്കും അറിയാം. രാഹുലും ഷാഫി എന്റെ ഈ സ്റ്റോറി കേൾക്കുന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. അവരെ പിടിയാളുകളും കേൾക്കുമല്ലോ. ഈ പിന്നെ പെണ്ണുടിയന്മാരായിട്ടുള്ള യൂത്തന്മാരാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, സംസ്ഥാനത്ത് ആകെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പെണ്ണുടിയനാണെന്ന് അറിഞ്ഞിട്ട് അവനെ എന്റെ പിൻഗാമിയാക്കി ഊത്തന്റെ പ്രസിഡന്റ് ആക്കണം എന്ന് പറയുക, അവനെ എന്റെ പിൻഗാമിയാക്കി എന്റെ മണ്ഡലത്തിൽ കൊണ്ടിടണം എന്ന് പറയുക. അപ്പൊ ഈ പറയുന്നവന് ഇവന്റെ കൂട്ടുകച്ചവടമുണ്ട്, അങ്ങനെ ഉണ്ടല്ലോ.
ഉം. ഉവ്വ.
സി ബി ഒരു വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ സി ബി ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സി ബി ഞാനും തമ്മിൽ തെറ്റിയാൽ എന്റെയും രഹസ്യങ്ങൾ സി ബി പുറത്തു പറയും.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ടാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് പോകുന്നത്, അതുകൊണ്ടാണ് ഈ ഒപ്പം റേറ്റ്സ് ഇട്ട് കളിക്കുന്നത്. അപ്പൊ ഇവന്മാരാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വൃത്തികേട്. ഇവരെ കൊണ്ട് ഇവരെ ആരെ തീരുമാനിക്കാൻ? ഇവിടെ മുതിർന്ന നേതാക്കന്മാർ റെസ്പെക്ട് ചെയ്യാത്ത ചില ആളുകളുടെ കൂടെ വേദി പങ്കിട്ടില്ല എന്ന് പറയുന്നു. ഇവരൊക്കെ നാളെ ഒന്ന് വളർന്നു വന്ന് മന്ത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പഴേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി?
നമ്മൾ അത് ആലോചിച്ച് നോക്കണം. അപ്പൊ അങ്ങനെ ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്ന ഇമാതിരി ഇത്തിൽ കണ്ണികളെ നിലയ്ക്ക്
ഇത്രയും സ്ട്രോങ് ആയിട്ടും ഇത്രയും ആധികാരികമായിട്ടും ഒരാൾ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? സംതിങ് വെന്റ് റോങ്. എവിടെയോ ചിലതൊക്കെ പ്രശ്നമാണ്. ആ പ്രശ്നമായ കാര്യങ്ങളെല്ലാം മൂടി വയ്ക്കാൻ വൈദഗ്ധ്യം കാട്ടുന്നവർ, അത് കൃത്യമായിട്ട് അറിയാവുന്നുള്ളവർ, ഇവരുടെയൊക്കെ ഈ ഹുങ്കും ഷോയും റീൽസ് പൊടിപ്പൊക്കെ കാണുമ്പോൾ അറിയാതെ പറഞ്ഞു പോകുമെന്നേ. സകലതിനേക്കാളും സർവ്വതിനേക്കാൾ മിടുക്കനാണ് ഞാനെന്ന് സ്വയം ചമഞ്ഞു നടക്കുമ്പോൾ എന്താണ് ഇവർ യഥാർത്ഥത്തിൽ എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഈ പ്രതികരണത്തിലൂടെ പുറത്തു വരുന്നത്.
രാഹുൽ കോഴിയാണെന്നുള്ളത് അത്യാവശ്യം എല്ലാവർക്കും അറിയാം, എല്ലാ ആൾക്കാർക്കും അറിയാം. സിബിക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല, അത്യാവശ്യം എല്ലാവർക്കും അറിയാം. രാഹുലും ഷാഫി എന്റെ ഈ സ്റ്റോറി കേൾക്കുന്നുള്ളത് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്. അവരെ പിടിയാളുകളും കേൾക്കുമല്ലോ. ഈ പിന്നെ പെണ്ണുടിയന്മാരായിട്ടുള്ള യൂത്തന്മാരാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സംസ്ഥാനത്ത് ആകെ നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പെണ്ണുടിയനാണെന്ന് അറിഞ്ഞിട്ട് അവനെ എന്റെ പിൻഗാമിയാക്കി ഊത്തന്റെ പ്രസിഡന്റ് ആക്കണം എന്ന് പറയുക, അവനെ എന്റെ പിൻഗാമിയാക്കി എന്റെ മണ്ഡലത്തിൽ കൊണ്ടിടണം എന്ന് പറയുക. അപ്പൊ ഈ പറയുന്നവന് ഇവന്റെ കൂട്ടുകച്ചവടമുണ്ട്.
ഉം.
അങ്ങനെ ഉണ്ടല്ലോ.
ഉവ്വ.
സി ബി ഒരു വൃത്തികെട്ടവനാണെന്ന് അറിഞ്ഞിട്ട് ഞാൻ സി ബി ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സി ബി ഞാനും തമ്മിൽ തെറ്റിയാൽ എന്റെയും രഹസ്യങ്ങൾ സി ബി പുറത്തു പറയും.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ടാണ് ഈ അഡ്ജസ്റ്റ്മെന്റിൽ പോകുന്നത്, അതുകൊണ്ടാണ് ഈ ഒപ്പം റേറ്റ്സ് ഇട്ട് കളിക്കുന്നത്. അപ്പൊ ഇവന്മാരാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വൃത്തികേട്. ഇവരെ കൊണ്ട് ഇവരെ ആരെ തീരുമാനിക്കാൻ? ഇവിടെ മുതിർന്ന നേതാക്കന്മാർ റെസ്പെക്ട് ചെയ്യാത്ത ചില ആളുകളുടെ കൂടെ വേദി പങ്കിട്ടില്ല എന്ന് പറയുന്നു. ഇപ്പൊ ഇവരൊക്കെ നാളെ ഒന്ന് വളർന്നു വന്ന് മന്ത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പഴേ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? നമ്മൾ അത് ആലോചിച്ച് നോക്കണം. അപ്പൊ അങ്ങനെ ഈ പ്രസ്ഥാനത്തെ നശിപ്പിക്കുന്ന ഇമാതിരി ഇത്തിൽ കണ്ണികളെ നിലയ്ക്ക് നിർത്തുക.